മലയാള സിനിമയിൽ ഒരു ഓളം സൃഷ്ടിക്കുകയും തൻ്റേതായ രീതിയിൽ സിനിമകളെടുത്ത് അത് പ്രേക്ഷകരിലെത്തിക്കുകയും വിമർശനങ്ങളോടൊപ്പം തന്നെ ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്ത ഒരു താരമാണ് ഇന്നത്തെ നമ്മുടെ അതിഥി ശ്രീ സന്തോഷ് പണ്ഡിറ്റ്. നമസ്കാരം സർ.
നമസ്കാരം. ഞാൻ ചെറുപ്പത്തിലെ മെഡിറ്റേഷൻ ചെയ്യുമായിരുന്നു. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എനർജി ലഭിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. എപ്പോഴും കൈ ഇങ്ങനെ ചിന്മുദ്ര പിടിക്കാറുണ്ട്. അഗ്നിയിനെയും വായുവിനെയും കൺട്രോൾ ചെയ്യാണ്. കൈ അഗ്നി, കൈ വായു, ഈ വിരല വായു. അപ്പോൾ അഗ്നിനെയും വായുവിനെയും കൺട്രോൾ ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളെയും കൂടുതലായിട്ടൊരു സന്തോഷമോ കൂടുതലായി ദുഃഖമോ ഇല്ലാത്ത രീതിയിൽ ഒരു മിഡ് പിടിക്കാൻ പറ്റും. എപ്പോഴും നമ്മൾ നമ്മളെ ജോലി എടുക്കുന്നു എന്നുള്ളത് മാത്രമാണ് അതിൽ വരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ചിന്മുദ്ര എന്ന് പറയുന്ന ഈ സാധനം പിടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നിങ്ങൾ പറഞ്ഞ ആ ഒരു സന്തോഷത്തിൻ്റെ കാരണമെന്ന് എനിക്ക് തോന്നുന്നു. ചില എത്തിക്സിൽ അതേപോലെ അടിയുറച്ച് വിശ്വസിച്ച് അങ്ങനെ ചെയ്യൂ എന്ന് വാശി പിടിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ പറഞ്ഞ ക്യാരക്ടർ സൈഡായത് ഒരു പരിധിവരെ ഒരു TV-യിലെ ഒരു റിയാലിറ്റി ഷോയിൽ വന്നിരുന്നു. ഏറെക്കുറെ അതിൽ കണ്ടൊരു Santhosh Pandit മോറോർലെസ് ഈക്വലാണ്. ഇതുപോലുള്ള സിനിമകൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ല വിവരം വേണമെന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അത്രയും വിവരമുണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ടാമത്തെ കാര്യം, നല്ല മുതൽ മുടക്കും വേണം. ബാഹുബലി എന്ന് പറയുമ്പോൾ 250 കോടിയാണ് അതിൻ്റെ ബജറ്റ് വരുന്നത്. പുലിമുരുകൻ 35 കോടിയോളം വന്നു. കർണനും നല്ല മുതൽ മുടക്കിലാണ് വരാൻ പോകുന്നത്. അപ്പം ഞാൻ പറയുന്നത് രണ്ട് കാര്യമുണ്ട്. ഇപ്പം നിങ്ങൾ ഒരു 3 ലക്ഷത്തിൻ്റെ ഒരു വണ്ടി ഓടിക്കുന്നു, ഇതേ നിങ്ങൾ 1 കോടിയുടെ ഒരു വണ്ടി ഓടിക്കുന്നു. നിങ്ങൾ വണ്ടി ഓടിക്കുന്നു എന്ന് മാത്രമാണ് ചെയ്യുന്നതെങ്കിലും ശരിക്കും എന്തെല്ലാം വ്യത്യാസങ്ങൾ അവിടെ വരുന്നു നോക്കും. മൈലേജിൻ്റെ വ്യത്യാസം, അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ CC കൂടുതൽ ആകുമ്പോൾ സഡൻ നിർത്തിക്കഴിഞ്ഞാൽ ആ 1 കോടിയുടെ വണ്ടി നിൽക്കുന്നതും, പിന്നെ ആ വണ്ടി ഓടിച്ച് പോകുമ്പോൾ തന്നെ നാട്ടുകാർ മുഴുവൻ നിങ്ങളെ നോക്കും, അമ്പാ ഈ വണ്ടി നിങ്ങൾ ഇവർ സംഭവമാണല്ലോ, നിങ്ങളത്ര സംഭവമാണെങ്കിലും അല്ലെങ്കിലും ജനങ്ങൾ കരുതും സംഭവമാണെന്ന്. നമ്മൾ സാധാരണ ഒരു 3 ലക്ഷത്തിൻ്റെയൊക്കെ വണ്ടി പോകുമ്പോൾ ഇതിപ്പോൾ വണ്ടിയാണോ ചോദിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ആ മുതൽ മുടക്കി എന്നൊരൊറ്റ കാരണം കൊണ്ട് തന്നെ നിങ്ങൾ സ്റ്റാറാവുന്നു. ഞാൻ പറഞ്ഞ പോയിന്റ് ഇതുപോലെ നിങ്ങൾ 250 കോടിയുടെ സിനിമയെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ ഹോളിവുഡ് ആളുകളെ കൊണ്ടുവരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഒരു റേഞ്ച് ഉണ്ടാവും, അവരുടെ ഒരു എക്സ്പീരിയൻസ്. എവിടെയും ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുന്നവൻ്റെ എക്സ്പീരിയൻസും ഒരു 10-ഓ 30-ഓ വർഷം അതേ പണി ചെയ്യുന്ന ഒരാളുടെ എക്സ്പീരിയൻസും തമ്മിൽ, അത് ക്യാമറ ആയിക്കോട്ടെ, ഗ്രാഫിക്സ് ആയിക്കോട്ടെ, എഡിറ്റിംഗ് ആയിക്കോട്ടെ, അയാളുടെ ഒരു കൈയൊതുക്കം ഒരിക്കലും എത്ര വിവരം ഉണ്ടെങ്കിലും ആദ്യത്തെ പ്രാവശ്യം കിട്ടില്ല. എനിക്ക് വ്യക്തിപരമായിട്ട് ലാലേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ നരസിംഹമൊക്കെ എപ്പോഴും എൻ്റെ ഒരു റോൾ മോഡലായിട്ടുള്ള സിനിമകളാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് വളരെ നല്ലതാണെന്ന് ഞാൻ പറയുന്നു. ഭാവിയിൽ അദ്ദേഹത്തെ വെച്ചൊരു ഫിലിം ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഞാനിപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ കരിയർ പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നല്ല ടോപ്പ് ഇതിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹത്തിന് കുറേ ബിഗ് ബഡ്ജറ്റ് സിനിമകളും ഇതൊക്കെയുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലത്തെ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഒരു കേരളത്തിൻ്റെ പുറത്തും നല്ല സ്കോപ്പുള്ളൊരു നടനാണത്. കേരളത്തിൻ്റെ പുറത്ത് മറ്റുള്ള പല ആളുകളും കേരളത്തിനുള്ളിലേ അവർക്ക് കളിക്കാനുള്ളൊരു ഇതുണ്ട്. അദ്ദേഹം ഇപ്പോൾ തന്നെ അതിനുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കൂടുതൽ എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന അദ്ദേഹത്തിന് നല്ലതാണ്. കാരണം ലോ ബഡ്ജറ്റ് ആകുമ്പോൾ പലപ്പോഴും ഒരു കേരളത്തിൻ്റെ ഉള്ളിലേ നിൽക്കാൻ പറ്റും. അപ്പോൾ അദ്ദേഹം ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളെക്കുറിച്ച് ഇപ്പോൾ കർണൻ പോലുള്ള സിനിമകൾ അദ്ദേഹത്തിന് കൂടുതൽ മൈലേജ് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലുള്ള ഇതിലാണ് അദ്ദേഹം ഇപ്പോഴും ഇൻവോൾവ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ ഞാനൊരു ലോ ബഡ്ജറ്റുമായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുക എന്ന് പറയുമ്പോൾ എനിക്കും ഇതുണ്ട്. അദ്ദേഹത്തിൻ്റെ നല്ലൊരു ടൈമാണ്. തീർച്ചയായിട്ടും നല്ലൊരു അവസരം കിട്ടുകയാണെങ്കിൽ, ഞാൻ പറയുന്നതെല്ലാം മനുഷ്യൻ ആഗ്രഹിക്കുന്ന ദൈവം തീരുമാനിക്കുന്നതാണ്. ഒരു നല്ലൊരു അവസരം കിട്ടുകയാണെങ്കിൽ, നല്ലൊരു നിർമ്മാതാവിനെ കൂടി കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തെ വെച്ച് നല്ലൊരു സിനിമ, ഞാൻ പറയുന്നത് ഒരു ഡിഫറെൻ്റായൊരു സാധനം ഞാൻ പറയുന്നു. ഞാൻ എന്തെങ്കിലും ലാലേട്ടനെ വെച്ചൊരു സിനിമ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം ഇന്നേ വരെ ചെയ്ത ഒരു ക്യാരക്ടറാണ് ഞാൻ കൊടുക്കുന്നതെങ്കിൽ അതിലെൻ്റെ ഒരു മിടുക്കൊന്നുമില്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ ഇമേജിനെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ മതി. അതേ പൃഥ്വിരാജ് സാറിനെ വെച്ച് ഞാൻ ഫിലിം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം ഇതേവരെ ചെയ്ത ഏതെങ്കിലും ഒരു ക്യാരക്ടറിൻ്റെ വേറെ രൂപത്തിലാണ് ഞാൻ കൊടുക്കുന്നതെങ്കിൽ ആ സന്തോഷ് പണ്ഡിറ്റും ആ ഒരു മനഃശാസ്ത്രം ഉപയോഗിച്ചു എന്ന് പറയും. അതേസമയം അദ്ദേഹം ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്ത വേറൊരു ടൈപ്പ് ക്യാരക്ടർ, ഞാനെപ്പോഴും വെറൈറ്റിയിലാണ് നോക്കുന്നത്. സിനിമ വിജയിച്ചോട്ടെ പരാജയപ്പെട്ടോട്ടെ, ആളുകൾ അറ്റ്ലീസ്റ്റ് പറയണം സാർ അത് ഡിഫറെൻ്റ് ആയിരുന്നു, സംഭവം ഒരു പുതുമയുണ്ട് കേട്ടോ, പിന്നെ ഞാൻ അവതരിപ്പിച്ച രീതിയിൽ വന്ന പ്രശ്നങ്ങളോ വാട്ടവർ. അപ്പോൾ അങ്ങനെ ഒരു വളരെ വ്യത്യസ്തമായ അദ്ദേഹം ഇന്നേ വരെ ചെയ്യാത്ത ഒരു ഡിഫറെൻറ്റ് സാധനം കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം വെച്ചാൽ മറ്റുള്ള നടന്മാരെ അപേക്ഷിച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് കുറച്ചും കൂടെ റേഞ്ച് സൈഡിൽ എനിക്ക് പൃഥ്വിരാജ് സാറിന് തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹം പല ടൈപ്പും ചെയ്യുന്നുണ്ട്. കോമഡി ഒന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും അദ്ദേഹം കുറേയും കൂടെ ചെയ്യുന്നുണ്ട്. ബാക്കി കൂടുതൽ നടന്മാരും കുറച്ചുകൂടെ കോമഡി പാറ്റേണിലേക്ക് പോകുമ്പോൾ അദ്ദേഹം അത്ര ആ പാറ്റേൺ പോകാതെ അധികം ന്യൂ ജനറേഷൻ പിടിക്കാതെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. അദ്ദേഹം വളരെ ഫ്ലെക്സിബിളാണ്. അപ്പോൾ ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജ് സാറിനെ പോലത്തെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ കോമഡി മാറ്റുകയാണെങ്കിൽ, കോമഡി മാറ്റി പിടിക്കുകയാണെങ്കിൽ, കാരണം കോമഡി അദ്ദേഹത്തിന് എത്ര മാത്രമാണെന്ന് എനിക്ക് അത്ര പറയാൻ പറ്റുന്നില്ല.
സംവിധായകൻ എന്ന നിലയിൽ
കോമഡി അദ്ദേഹം ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കോമഡിയേക്കാൾ അദ്ദേഹത്തിന് ഒരു ഡിഫറെൻ്റായ ഒരു സാധനം അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. മറ്റുള്ള പല നടന്മാർക്കും നിങ്ങൾ എന്ത് പറയുകയാണത് കോമഡി പാറ്റേണിൽ പറയേണ്ടി വരും. മമ്മൂക്കയെ ലാലേട്ടനെ മാറ്റി നിർത്തില്ല, അവർക്ക് പിന്നെ എല്ലാതും ശരിയാവുന്നുണ്ട്. ഈ മുൻകാലങ്ങളിൽ പഠിക്കാൻ പോയ ആളുകളാണല്ലോ നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ടത്. അവർ പലപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, 19 കൊല്ലം 20 കൊല്ലം ഏതോ പ്രമുഖ സംവിധായകൻ്റെ കൂടെ നിന്നു, ആദ്യ ഷോട്ട് എടുക്കുമ്പോൾ കൈ വിറച്ചു. ഒരു സിനിമാ സെറ്റും കാണാത്ത ഞാൻ ആദ്യ സെറ്റ് എടുത്തപ്പോൾ എനിക്ക് കൈ വിറച്ചിട്ടില്ല. അപ്പോൾ 20 വർഷം മാഡത്തിന് പല ആളുകളുടെ ഇൻ്റർവ്യൂ നോക്കി അറിയാം. അപ്പോൾ 20 വർഷം കഴിഞ്ഞിട്ടും ഇവർ കൈ വിറച്ചു, ഇപ്പോഴും കോൺഫിഡൻസ് ഇല്ല ചെയ്യാൻ എന്ന് പറയുന്നു. അപ്പോൾ ഒരാളുടെ കീഴിൽ വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ആ സംവിധായകൻ ഈ മനുഷ്യനൊന്നും പഠിപ്പിക്കുന്നില്ല.
ഞാനതിൻ്റെ മനഃശാസ്ത്രം പറയുന്നത്. ഞാനീ പറഞ്ഞ കളവാണോ എന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അസിസ്റ്റൻ്റായി പോകുന്ന ആരോടെങ്കിലൊക്കെ ഈ പരിപാടി കാണുന്ന പ്രേക്ഷകർ അസിസ്റ്റൻ്റായിട്ട് പോകുന്ന ആളുകളോട്, എടാ നീ ഏത് സംവിധായകൻ്റെ കീഴിലാണോ ചെയ്യുന്നത്, ആ വ്യക്തി നിന്നെ കാര്യങ്ങൾ പഠിപ്പിച്ചു തരാറുണ്ടോ എന്ന് ചോദിക്കുന്നത് നന്നായിരിക്കും. ഞാൻ പറയുന്നത്, ഞാനിങ്ങനെ ആളുകളുമായിട്ട് കൺവേഴ്സ് ചെയ്തപ്പോൾ അവർ പറയുന്നത് പ്രോംപ്റ്റ് ചെയ്യുന്നവനെ പ്രോംപ്റ്റിങ് മാത്രം കൊടുക്കും, ഇവരെ ഒന്നും അബദ്ധത്തിൽ പോലെ ലാബ് കൊണ്ടുപോകാറില്ല. മാഡം അതിൻ്റെ മറുവശം മനസ്സിലാക്കണം. കാരണം ഞാൻ പറഞ്ഞു, സംവിധായകൻ എന്നെപ്പോലെ എല്ലാം ചെയ്യുന്നില്ലെങ്കിലും സെൻസുള്ള വ്യക്തിയായിരിക്കണം. ആ സെൻസ് എവിടുന്ന് കിട്ടും? ഞാൻ ഒരുത്തൻ്റെ അടുത്ത് പോയി, അവരെ കൂടെ തന്നെ 25 അസിസ്റ്റൻറ്റുമാരുണ്ടാവും, എനിക്ക് ഒരാൾ പോലുമില്ല, 25 അസിസ്റ്റൻറ്റുമാരുണ്ടാവും. അപ്പോൾ 25 പേർക്കും ഈ സംവിധായകനെ വിളിച്ച് ക്ലാസ് എടുത്ത് കൊടുക്കാൻ പറ്റുമെന്ന്. പിന്നെ ചില സംവിധായകർക്ക് ഇവൻ സ്വന്തമായി ചെയ്യുന്നൊന്ന് കാണണം എന്ന രീതിയിൽ പല അസിസ്റ്റൻറ്റുമാരോടും ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ കളവാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ തിരക്കഥാകൃത്തുക്കളായ പല ആളുകളും സംവിധായകരായിട്ടുണ്ട്. അവരുടെ ഇൻ്റർവ്യൂ ഒന്ന് ഈ കേൾക്കുന്ന ആളുകളൊന്ന് വായിക്കുന്ന മനസ്സിലാകുന്നതാണ്. അവരെത്രയോ വർഷം പല സംവിധായകർക്കും വേണ്ടി സ്ക്രിപ്റ്റ് എഴുതി എഴുതി ഒരു സിനിമ സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ പല സംവിധായകർ അവർക്കിട്ട് പണിതു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കാരണം ഇവനൊക്കെ, അതായത് ഒരു സംവിധായകൻ വരിക എന്ന് പറഞ്ഞ ഇവിടുത്തെ ചില സംവിധായകർ മനസ്സിലാക്കി നമുക്കിട്ട് പാരാന്ന്. എനിക്ക് ഈ നിമിഷം ഒരു മനസ്സിലാകാത്തൊരു കാര്യമാണ്, ഒരാൾ സ്വതന്ത്രമായി ചെയ്യുകയാണെങ്കിൽ അയാളെ പറ്റുമെങ്കിൽ സഹായിക്കാം, അവനവനെ വേണ്ടി എത്ര സ്ക്രിപ്റ്റ് എഴുതിയ വ്യക്തിയാണ്, അങ്ങനെ ചിന്തിക്കാം. അവരുടെ ഇൻ്റർവ്യൂ വായിക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് സിനിമകൾ കാണുന്ന സ്വഭാവം എനിക്കില്ല. ഞാൻ അത്യാവശ്യം ഹിറ്റാവുന്ന സിനിമകളെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ദൃശ്യം, പ്രേമം, ബാംഗ്ലൂർ ഡേയ്സ്, ഒരു ഹിറ്റ് സിനിമകൾ മാത്രമാണ് കഴിയുന്നതും കാണാറുള്ളത്. ലാലേട്ടൻ്റെ ഇപ്പോഴത്തെ ഒപ്പം സിനിമ കണ്ടിരുന്നു. പുലിമുരുകൻ കാണണമെന്നുണ്ട്. ഒബ്വിയസ്ലി ഭയങ്കര തിരക്കാണ്, അപ്പം നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ കൂടുതൽ ബുദ്ധിമുട്ട് വരാണ്ട് അത് കുറച്ച് തിരക്ക് കഴിഞ്ഞ് പോകാമെന്ന് വെച്ചു. എപ്പോഴും നല്ല അഭിപ്രായങ്ങൾ പോകുന്ന സിനിമകളാണ് കുറച്ചുകൂടെ ഞാൻ കാണാറുള്ളത്. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ അടുത്ത കാലത്ത് കണ്ട സിനിമകൾ എനിക്ക് അത്രയും നമുക്ക് ടച്ചിങ് ആയി തോന്നിയ, അല്ല ഞാൻ ചെയ്തിരുന്നെങ്കിൽ എന്ന് തോന്നിയ സിനിമകൾ ഇല്ല എന്ന് പറയേണ്ടത് അടുത്ത കാലം. അതേസമയം കുറച്ച് മുമ്പ് ഈ പ്രിയദർശൻ സാർ ചെയ്ത ചിത്രം എന്ന് പറഞ്ഞ സിനിമയോ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയല്ലോ ഈ ഒരു സിനിമ നമ്മൾ ചെയ്തിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്തിനേക്കാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതേപോലെ 1980 വന്ന 81 റിലീസായ പടമുണ്ട്, തേനും വയമ്പും എന്ന് പറഞ്ഞൊരു സിനിമ. അത് നല്ല തേനും വയമ്പെന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ആ പാട്ട് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടോ ഈ ലിറിക്സ് ഞാൻ എഴുതിയിരുന്നെങ്കിൽ, സിനിമ മാത്രമല്ല ലിറിക്സോ അതിൻ്റെ മ്യൂസിക് സൈഡിലോ ഒക്കെ വരുമ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ സമൂഹം എന്ന് പറഞ്ഞൊരു സിനിമയിൽ പാട്ടുണ്ട്, തൂമഞ്ഞിൽ അങ്ങനെ ഒരു പാട്ടുണ്ട്, നല്ലൊരു സോങ്ങാണ്. അതേപോലെ നാടോടിക്കാറ്റിലെ വൈശാഖ സന്ധി, ആ പാട്ടൊക്കെ ഞാൻ വിചാരിക്കും ഇതിൻ്റെ ലിറിക്സും മ്യൂസിക്കൊക്കെ ഞാനായിരുന്നെങ്കിൽ. വെറും ഡയറക്ഷൻ മാത്രമല്ല, പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ പൃഥ്വിരാജ് സാറിൻ്റെ മെമ്മറീസ് എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോൾ അതിൻ്റെ എഡിറ്റിങ് നല്ല സിനിമയാണ്, എഡിറ്റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ആലോചിച്ചിട്ടുള്ളൂ, ഇതിൻ്റെ എഡിറ്റർ ഞാനായിരുന്നെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ അദ്ദേഹത്തിന് ആ എഡിറ്ററിനെ ബൈ ചാൻസ് കാണുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ചേട്ടാ അത് എങ്ങനെയാണ് ചെയ്തത്? എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് അറിയില്ലെങ്കിൽ അറിയില്ല. അപ്പോൾ അദ്ദേഹം എനിക്ക് പറഞ്ഞു, സന്തോഷ് സാർ അത് ഞങ്ങളിങ്ങനെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, അല്ലാണ്ട് വെറും ഡയറക്ഷൻ മാത്രമല്ല, ചില ഇപ്പോൾ അമരം എന്ന് പറഞ്ഞ സിനിമയിലെ മമ്മൂക്കയുടെ ക്യാരക്ടർ കണ്ടപ്പോൾ നമുക്ക് തോന്നി നല്ലൊരു ക്യാരക്ടർ, നമ്മൾ തപസ്സിരുന്നാൽ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ എന്നാലും നമ്മളായിരുന്നു ആ ക്യാരക്ടർ ചെയ്തിരുന്നെങ്കിൽ, കാരണം നമുക്ക് പറ്റില്ല, എന്നാലും നല്ലൊരു ക്യാരക്ടറായിരുന്നു.